ഗ്രാൻഡ് മുഫ്തി തട്ടിപ്പ്, സുൽത്താനുൽ ഉലമ വെട്ടിപ്പ്.
ഈ മൊയന്തടക്കമുള്ള ആ കൂട്ടത്തിലുള്ള എല്ലാ മൊയന്തുകളും, വലിയ മൊയന്തടക്കം അവിടുന്ന് അങ്ങോട്ടില്ല, എല്ലാ മൊയന്തുകളും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതി വരെ സുൽത്താനുലമാന്ന് പറഞ്ഞിറങ്ങിയിരുന്നു. അപ്പോൾ മൊയന്താളെ അത് വെട്ടിപ്പാണെങ്കിൽ നിങ്ങളത് പറഞ്ഞെടുക്കാൻ പാടുണ്ടോ? നിങ്ങളെ ഷെയ്ഖ് അടക്കം ലോകം നിയന്ത്രിക്കണ ആ മൊയന്തടക്കം അത് പറഞ്ഞിരുന്നില്ലേനോ? ഓനക്കറിയില്ല അത് വെട്ടിപ്പാണ് തട്ടിപ്പാണ് പറയാൻ പാടില്ല. നിങ്ങൾ എവിടെയെല്ലാം പാടി നടന്നിട്ടുണ്ട്? നിങ്ങൾ പറയാൻ പാടില്ലല്ലോ. നിങ്ങൾ വലിയ സൂഫിയാക്കളല്ലേ, അള്ളാഹുവിൽ നിന്ന് റസൂലിൽ നിന്ന് നേരിട്ട് വിവരം പറ്റുന്ന ആളുകളല്ലേ, നിങ്ങൾ പറയാൻ പാടുണ്ടോ? നമ്മൾ ഈ ശൈലിയൊക്കെ സ്വീകരിക്കണം. എന്താ പറയുക, എ പി സാർക്കുള്ള ഞങ്ങൾ നേതാക്കന്മാർ ആ കോലത്തിലാണ് പറയുന്നത്. അപ്പോൾ തിരിച്ചങ്ങോട്ടും തരും, ഒരു ഇതുണ്ടാവില്ല. മാന്യമായിട്ടാണ് മാന്യമായിട്ട് മാന്യത വിട്ട് സംസാരിക്കുമ്പം നമ്മൾ മാന്യത വിട്ട് സംസാരിക്കും, ഒരു തർക്കൂല. നമ്മൾ കാലം വരെ അങ്ങനെയൊന്നും പറയില്ല. ഇവിടുന്ന് അങ്ങോട്ട് എ പി സാർ എട്ടുകാലി മമ്മി മമ്മൂഞ്ഞിന്ന് വിളിച്ചാൽ പിന്നെ ഓൻ നമ്മൾ വെറുതെ വിടുവോ? ഓനെ ശേഖനെ വെറുതെ വിടുവോ? അതിൻ്റെ ശേഖനെ വെറുതെ വിടുവോ? ഇല്ല, ഒരു കള്ളന്മാരെ ഞങ്ങൾ വെറുതെ വിടില്ല. മനസ്സിലായി?
കൊണ്ട് എ പി ഉസ്താദിന് വലിയ സ്ഥാനം കിട്ടാനേ സാധ്യതയുള്ളൂ ഇവരെ എതിർക്കുന്നതിനനുസരിച്ച്. അതുകൊണ്ടല്ലേ നമ്മൾ സുൽത്താനുൽ ഉലമ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നിട്ട് നോക്ക്, ഞാൻ പലതവണ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ട്, ഈ വട്ടൂരികൾ മസൂരികളാണ്, അവർക്ക് ചിന്തിക്കാനുള്ള പക്വതയും പാകതയും ഇല്ല, സിഹിറിൽപ്പെട്ടവരാണ്, പാവങ്ങളാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളൊക്കെ അല്ലേ ഈ കാണുന്ന വീഡിയോ. രണ്ടും മൂന്നും വർഷം മുമ്പ് പ്രസംഗിച്ച വീഡിയോസ് അല്ലത്. പുറത്താക്കി ഇവരെ മുഷാവറ പുറത്താക്കി ഒക്കെ പ്രഖ്യാ ഒക്കെ പ്രസംഗ ഒക്കെ പ്രഖ്യാപിച്ചതിന് ശേഷമല്ലേ ഈ ഇവർ ഈ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്, എ പി സ്ഥാനം മധു പറയുന്നത്. എന്നിട്ട് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ശേഖരന്റെ നിർദ്ദേശം നീ എ പിനെ കുറ്റം പറഞ്ഞോളൂ. അപ്പൊ ഈ പൊട്ടന്മാർ ചോദിക്കണ്ടേ, എന്താ പൊട്ടൻ ശൈഖേ, ഇജനടാ പൊട്ടൻ ഇന്നലെ വരെ പറഞ്ഞത് എ പിന്റെ മധു പറയണത്, പെട്ടെന്ന് ദിവസം എ പിന്റെ കുറ്റം പറയാൻ എന്താർത്ഥത്തിലാന്ന് ചോദിക്കണ്ടേ പൊട്ടന്മാര്? അതാ പറഞ്ഞത്, ചോദിക്കാനോ ചങ്ങന്മാർക്ക് അന്തല്ല. ഇവരിപ്പോ എന്ത് കാരണം പറഞ്ഞിട്ടാണ് ഉസ്താദിനെ ഒഴിവാക്കുക, ഇങ്ങനെ ഉസ്താദിനെ കുറ്റം പറയാൻ? ഇവരിപ്പോ പറയുന്ന കാരണങ്ങളൊക്കെ ഇവർ മധു പറയുന്ന സമയത്ത് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. അതല്ലേ രസം. ഉസ്താദിനെ പറ്റി വെള്ളാരോപണം നേൽവാദി പേരടിനും പരിമളക്കൊക്കെ പിന്തുണ കൊടുത്തു. അതിവര് പുറത്താക്കി ആ വർഷം പ്രസംഗിക്കാൻ തുടങ്ങിയതല്ലേ നേൽവാദം. എന്നിട്ടും പിന്നെ അതിന് ശേഷമല്ലേ ഈ പറയുന്ന മധു ഉണ്ടാവുന്നത്. ഇവരിപ്പോ സുൽത്താൻ മധു പറയുന്നത് ഉള്ളാളൊന്നാണ് മധു പറഞ്ഞ് അതൊക്കെ അതിന്റെ എത്ര ശേഷങ്ങൾ ഈ പേരുസാവ് ഈ ആ ഒരു പ്രഭാഷണം നടത്തിയതിന് ശേഷം നടക്കുന്ന സംഭവങ്ങളല്ലേ. പിന്നെ എന്താ മഷായിഖന്മാരെ ധിക്കരിച്ചു, കുരുവട്ടൂർ ഹാഫിദിനെ ഒഴിവാക്കണം എന്ന് പറഞ്ഞ മുഷാവറ വീഡിയോ വരെ പുറത്തിട്ടത് ഈ പ്രസംഗത്തിന്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പല്ലേ. ആ മഷായിഖന്മാരെ ധിക്കരിച്ചു എന്നാണെങ്കിൽ അത് അന്ന് മുതലേ പ്രശ്നം വരേണ്ടതല്ലേ. പിന്നെ എന്താ കാരണം? ഏതോ ഒരു ചാടുന്ന മടവൂര് ഓടുന്ന മടവൂര് ഓൻ പറഞ്ഞത്ര അവിടെ കുത്തിറക്കണം. അത് എന്നാ പറഞ്ഞത്? ഈ ഈ പറയുന്ന പൊട്ടൻ ആസിദിന്റെ കൂടെയുള്ള ആസിദ് നമ്മളെ കൂടെയുള്ള സമയത്തല്ലേ അയാളെ കാണാൻ പോകുന്നതും ആ വിഷയങ്ങൾ പറയുന്നതും. അപ്പൊ ഇവരിപ്പോ ഉസ്താദ് തെറ്റി എന്ന് പറയാൻ ഉപയോഗിക്കുന്ന കാരണങ്ങൾ ഇവർ ഈ മധു പറയും, ഉസ്താദിനെ മധു പറഞ്ഞു നടന്ന ആ സമയത്ത് തന്നെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്ത് എന്തർത്ഥത്തിലാണ് പൊട്ടൻ ശേഖ ഉസ്താദിനെ പുറത്താക്കണം എന്ന് ചോദിക്കാൻ ഈ പൊട്ടന്മാർക്ക് ബുദ്ധിയില്ല എന്നുള്ളതിന്റെ കാരണം എന്താ? ഒരാ ചങ്ങായിന്റെ സിഹിറിൽപ്പെട്ടതാണ്.
നിങ്ങൾ പറഞ്ഞ മാതിരി ഇപ്പോൾ പറഞ്ഞ എല്ലാ കാരണങ്ങളും ഒന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞെന്താ, ചെറുപാർക്കിന് ചെറുപാർക്കിന് സ്ഥാനത്ത് കള്ളസ്ഥാനത്ത് ഉണ്ടാക്കി വായിച്ചു. രണ്ടായിരത്തി പതിനാലിലല്ലേ നമ്മളെ കോട്ടക്കൽ ഉമ്മ സമയത്ത് വായിച്ചത്. അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സുൽത്താനുലമ എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഗ്രാൻഡ് മുഫ്തി അതെ, പിന്നെ ഇപ്പോൾ സുൽത്താനുൽമ അത് തട്ടിപ്പ് വെട്ടിപ്പ് എന്ന് പറഞ്ഞത്. അങ്ങനെ ചതിയും വഞ്ചനയും മാത്രമേ മുൻകാലത്തൊക്കെ ഉണ്ടായിട്ടുള്ളൂ, വിശ്വസിക്കാൻ പറ്റൂലെന്ന് ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ അന്ന് ഉണ്ടായിരിക്കേ സുൽത്താനുൽമ എന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നടന്നു. ഇപ്പം ഇവിടെ അടുത്ത് ഒരു ആറ് മാസമായിട്ടുള്ളൂ. ആറ് മാസത്തിന് ഇങ്ങോട്ട് എ പി സാർ മോശക്കാരനായി. ഏഹ് ഓരെ മശായഖന്മാർ കൈവിട്ടല്ലോ, കൈവിട്ടതിന് ശേഷം മോശക്കാരനായി. അതിന് മുമ്പ് വരെ ഉസ്താദിനെ പോലത്തെ മാന്യനി. ഏഹ് ഇതെന്തെല്ലാം കാരണം പറയണ്ടോ, അതൊക്കെ നിങ്ങൾ പറഞ്ഞ അന്നുണ്ട്. ഇല്ലാന്ന് പറയാൻ നമ്മൾക്കുണ്ടല്ലോ പ്രസംഗം ഇപ്പൊക്കെ. ഇപ്പൊ എന്തെല്ലാം ആരോപണങ്ങളാണ് ഇപ്പൊ ഈ ഈ അടുത്ത കാലത്ത് ഇപ്പൊ നിമിഷപ്രിയന്റെ വിഷയത്തിൽ നടത്തിയ നാലഞ്ച് പ്രസംഗത്തിൽ ഉസ്താദിനെ മോശമാക്കാൻ വേണ്ടി പറഞ്ഞേ, അതൊക്കെ അന്നുണ്ട്. അതൊക്കെ മുടിച്ചുകാണ്ട് സുൽത്താൻമാക്കി. ഏഹ് ഇപ്പൊ പറഞ്ഞ സുന്നിയല്ല, സുന്നത്ത് കേൾക്കാൻ സുന്നിയാണെന്ന് നടക്കുക എ പി സാർ അടക്കമുള്ളത്. അതുവരെ സുൽത്താനുമാന്ന് പറഞ്ഞു, താജുലുമാന്ന് താജുലുമാൻ ഉറൂസ് വെച്ചു. ഇപ്പൊ സംശയം പറഞ്ഞ സുന്നത്ത് കേൾക്കാൻ സുന്നിയാണ്, എറണാകുളം സമ്മേളനം വെച്ചു. അതൊക്കെ നമ്മൾ ഈ കാണിച്ചത്, അതൊക്കെ നമ്മളെ കയ്യിലുണ്ട് ഇപ്പൊക്കെ. അന്ന് താജുലുമ വലിയ വലിയനി വലിയ മിൻ ഔലിയാ ഇല്ല, അത്ര വലിയ മഹാജനി. ഇപ്പൊ താജുലുമ സുന്നത്തേക്കാൾ സുന്നിയായി. ശംസുലമ പറഞ്ഞ എറണാകുളം സമ്മേളനം പങ്കെടുത്തോലും അത് നടത്തിയോലും സുന്നിയല്ല, സുന്നത്തേക്കാൾ സുന്നിയാന്ന് പറഞ്ഞ താജുലുമ സുന്നിയല്ല എന്നല്ലേ അർത്ഥം. അപ്പൊ നിങ്ങൾ പറഞ്ഞ മാതിരി തലക്ക് സുഖമില്ല, ശൈത്താനിയത്തിൽപ്പെട്ട് അകപ്പെട്ട് കിടക്കുക. ഏതോ വലിയ ശൈത്താന്റെ വലയത്തിലാണ് ഉള്ളത്. എന്നെ രക്ഷപ്പെട്ട കഴിച്ചില്ലായി, ഇല്ലെങ്കിലോ കഥ കഴിഞ്ഞ് ചെയ്തു.
അതന്നെ മശായിഖന്മാരെ തള്ളി പറഞ്ഞെന്നുള്ള പോലെ വലിയ മശായിഖന്മാരെ ബീരാണ്ടി ബീരാണ്ടി അന്ന് തള്ളിയില്ലേ, അവർക്ക് മശായിഖന്മാരെ തള്ളി എന്നുള്ള പ്രശ്നമായത്. പിന്നെ ഇവരെ എന്താണ് എന്താണ് ഗ്ലോബൽ ഗ്ലോബൽ വില്ലേജ് ആവട്ടെ, ഇവനെ രണ്ടായിരത്തി പതിമൂന്ന് തള്ളി ഉടനെ പൊന്മളയും പേരോട് മാത്രമേ അതിന്റെ ഉത്തരവാദിത്തമുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അത് ബഹുമാനപ്പെട്ട മൊയ്തീൻകുട്ടി ബാഖവി ഉസ്താദ് മുസാവറിൽ ചോദിക്കുകയും അപ്പോൾ തന്നെ വീഡിയോ ആയിട്ട് അത് പുറത്തു വിടുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നത്തെ കഥയാണ് പറയുന്നത്. അപ്പൊ ഇവര് ഈ പറയുന്ന മശായിഖന്മാരെ എന്നോ സമസ്ത എ പി സമസ്ത ഉസ്താദിന്റെ നേതൃത്വത്തിൽ തള്ളി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ശേഷമാണ് ഇവര് സുൽത്താനുലമ ഉള്ളാൾത്തങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താക്കണ് കൊട്ടി ഘോഷിച്ചത്. അതാണ് അതിന്റെ രസം. എന്നിട്ട് പൊട്ടന്മാർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അതാ പറഞ്ഞത് മസൂരിങ്ങളാണ്, തന്നി ശൈത്താനിയത്തിൽ അകപ്പെട്ടു പോയവരാണ്, അവന്റെ ചായയിൽ വീണവരാണ്, അവന്റെ ചായയുടെ കൈവശത്തിൽ വീണവരാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. ചിന്തിക്കാൻ ബുദ്ധിയില്ലാത്ത പൊട്ടന്മാരായി മാറി.